നമസ്കാരം, ഞാൻ ഡോക്ടർ അതുൽ വ്യാസ്. ഞാൻ ട്രിവാൻഡ്രം KIMSHEALTH ഹോസ്പിറ്റലിലെ ജെറിയാട്രീഷ്യനാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു പുതിയൊരു കൺസെപ്റ്റിനെ പറ്റിയിട്ടാണ്. ഇത് കൺസെപ്റ്റ് പുതുതായിട്ട് തോന്നിപ്പിക്കുന്ന ഒരു കൺസെപ്റ്റാണ്. ഇത് ശരിക്കും പുതിയൊരു കൺസെപ്റ്റല്ല, ഒരുപാട് കാലം ഉള്ളതാണ്. ഞാൻ സംസാരിക്കാൻ പോകുന്നത് വാക്സിനേഷനെ പറ്റിയിട്ടാണ്, സ്പെഷ്യലി മുതിർന്നവരിലെ വാക്സിനേഷൻ. നിങ്ങൾക്കറിയാം, വാക്സിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി പലപ്പോഴും പ്രായം കുറഞ്ഞ ആൾക്കാർ, അതായത് കുട്ടികൾ ആണ് നമ്മൾ ഈ വാക്സിനേഷനായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല, വാക്സിനേഷൻ എല്ലാ ഏജ് ഗ്രൂപ്പ്സിനും ഉള്ളതാണ്. അതിൽ നമ്മൾ എൽഡർലി, അതായത് മുതിർന്നവരിൽ അറുപത് വയസ്സ് അതിന് മുകളിലുള്ള ആൾക്കാരെ അവർക്ക് കൊടുക്കുന്ന വാക്സിനേഷനെ പറ്റിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. പ്രധാനമായും അഞ്ച് വാക്സിനേഷൻസുകളാണ് എൽഡർലി ഏജ് ഗ്രൂപ്പിൽ നമ്മൾ കൊടുക്കുന്നത്. ഒന്നാമത്തെ വാക്സിനേഷൻ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോവിഡ് വാക്സിൻസ് ആണ്. അത് ഇപ്പോഴത്തെ ടൈമിൽ അതിൻ്റെ പ്രാധാന്യം ഏറി ഏറി വരുന്നുണ്ട്. ഇപ്പോൾ വകഭേദം, ഈ മ്യൂട്ടേഷൻ വരുന്നതിനനുസരിച്ച് വാക്സിനേഷൻസും മാറി വരുന്നതുണ്ട്. കോവിഡ് വാക്സിനാണ് ഒന്നാമത്തെ വാക്സിൻ. രണ്ടാമത് നമ്മൾ കൊടുക്കുന്ന, മുതിർന്നവരിൽ കൊടുക്കുന്ന വാക്സിനാണ് ഇൻഫ്ലുവൻസ വാക്സിൻ. ഇൻഫ്ലുവൻസ വാക്സിൻ എല്ലാ ഏജ് ഗ്രൂപ്പ്സിനും കൊടുക്കുന്ന വാക്സിനാണ്. ഇത് വർഷത്തിൽ ഒരു വട്ടമായിട്ടാണ് എടുക്കുന്നത് ഇൻഫ്ലുവൻസ വാക്സിൻ. ഇത് നിങ്ങളുടെ കയ്യിൽ ഇൻട്രാമസ്കുലർ ഇഞ്ചക്ഷൻ എന്ന് പറയും, നിങ്ങളുടെ ഷോൾഡറിൽ എടുക്കുന്ന ഇഞ്ചക്ഷനാണ്. ഞാൻ പറയുന്ന ഇനിയിപ്പോൾ ഇപ്പോൾ പറയാൻ പോകുന്ന എല്ലാ വാക്സിൻസും നമ്മുടെ ഇൻട്രാമസ്കുലർ വാക്സിൻസ് തന്നെയാണ്, നമ്മുടെ ഷോൾഡറിൽ എടുക്കുന്ന വാക്സിൻസ് ആണ്. മൂന്നാമതൊരു വാക്സിൻ നമ്മൾ പറയേണ്ടത് ഈ ന്യൂമോകോക്കൽ വാക്സിൻ എന്ന് പറയുന്ന വാക്സിനാണ്. എന്താണ് pneumococcal vaccine? Pneumococcal vaccine pneumonia വരുന്ന ഒരു രോഗാണുവിനെതിരെയുള്ളൊരു വാക്സിനാണ്. ഇത് മുതിർന്നവർ എല്ലാവർക്കും എടുക്കാനുള്ളതാണ്. മെയിൻലി നമ്മളൊരു ഏജ് കട്ട് ഓഫ് പറയുകയാണെങ്കിൽ അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ വാക്സിൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ആദ്യം ഒരു വാക് ഒരു ഡോസ് എടുത്തതിന് ശേഷം പിന്നെ ഒരു വർഷത്തിന് ശേഷം രണ്ടാമത്തെ ഡോസ് എടുക്കണം. ആ അത്ര ആ രണ്ട് ഡോസോടെ തന്നെ ഈ വാക്സിനേഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. ഇതാണ് ന്യൂമോകോക്കൽ വാക്സിൻ. പിന്നെയുള്ളൊരു വാക്സിൻ എൽഡർലിയിൽ നമ്മൾ കൊടുക്കുന്നതാണ്. ഇപ്പോൾ പുതുതായിട്ട് റീസെൻ്റ്ലി ഒരുപാട് ഇതിനെപ്പറ്റി വീണ്ടും ഡിസ്കഷൻ ഇടയ്ക്ക് വന്നായിരുന്നു, ഒരു ടു ത്രീ ഇയേഴ്സ് ബാക്ക്. അതാണ് നമ്മുടെ diphtheria pertussis tetanus, T D T P എന്ന് പണ്ട് പറയുന്നത്, ഇപ്പം ടി ഡാപ്പ് എന്നാണ് വിളിക്കുന്നത്. ഇത് പത്ത് വർഷത്തിൽ ഒരിക്കൽ എടുക്കുന്ന ഒരു വാക്സിനാണ്. ഇത് അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവരും എടുക്കേണ്ട വാക്സിനാണ്. പിന്നെയുള്ളൊരു വാക്സിൻ, അവസാനത്തെ വാക്സിൻ ഷിംഗ്രിക്സ് എന്ന് പറയുന്ന വാക്സിനാണ്. ഇത് ബേസിക്കലി ഷിംഗിൾസ് എന്ന് പറയുന്നൊരു അസുഖം. ബേസിക്കലി പണ്ടെപ്പോഴെങ്കിലും ഈ ചിക്കൻ ബോക്സ് വന്ന ആൾക്കാർക്ക് ഒരുപാട് കാലം കഴിഞ്ഞ് അവരുടെ ഈ നാഡീകോശങ്ങളിൽ അകത്ത് ഈ വൈറസ് തങ്ങി നിൽക്കുകയും പിന്നെ പ്രായമാകുമ്പോൾ അത് നെർവിന് ഇറിറ്റേഷൻ സംഭവിച്ച് നല്ല വേദന ഉണ്ടാകുന്നൊരവസ്ഥയാണ് ഷിംഗിൾസ് എന്ന് വിളിക്കുന്നത്. ഇതിനെതിരെ വാക്സിനുണ്ട്. ഷിംഗ്രിക്സ് എന്നാണ് ഈ വാക്സിൻ്റെ പേര്. ഇത് രണ്ട് ഡോസുള്ളൊരു വാക്സിനാണ്. ഈ രണ്ട് ഡോസ് തമ്മിൽ two months to six months നമുക്ക് ഡ്യൂറേഷൻ ഉള്ളതാണ്. സോ ഞാൻ ഇപ്പോൾ പറഞ്ഞതാണ് ഒരു വളരെ basic outline vaccination in elderly. ഇത് കൂടാതെ വേറെ കുറേ ഓപ്ഷണൽ വാക്സിൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ചിക്കൻ പോക്സിനെതിരെ എടുക്കുന്ന വാരിസെല്ല വാക്സിൻസ്, അങ്ങനെ പറഞ്ഞ കുറച്ച് വാക്സിൻസ് ഉണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ കിംസ് നിങ്ങളുടെ ജെറി നമ്മുടെ ജെറിയാട്രിഷ്യൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നിങ്ങൾക്ക് എപ്പോൾ ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. Thank you.